ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് നേരെ പോകുന്നത്. ആദ്യം നമ്മൾ തോട് വഴിയൊക്കെയാണ് പോകുന്നത്. സ്ഥലം ലൊക്കേഷൻ പറഞ്ഞത് ഇരിഞ്ചയത്താണ്. അവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നു ലൊക്കേഷനിലേക്ക്. ഒരു ഹിഡൻ സ്പോട്ടാണ് വെള്ളച്ചാട്ടം. പോകുന്ന വഴിക്ക് തോടും അരുവിയും അതേപോലെ ഇവിടെയൊക്കെ വെള്ളം കയറി കിടക്കുകയാണ് ഗൈസ്, മഴയായതുകൊണ്ട്. നമ്മൾ പോകുന്നത് ഒരു ശനിയാഴ്ച ദിവസമാണ് ഗൈസ്. മച്ചന്മാരെ, നമ്മൾ ശനിയാഴ്ച ദിവസമാണ് പോകുന്നത്. ഇവിടെ വെള്ളച്ചാട്ടവും നല്ല ഒരു കിടിലം ഒരു ഹിഡൻ സ്പോട്ടാണ്. ഇവിടെ ആരും പോയിട്ടില്ല. അങ്ങനെ നമ്മൾ പോയപ്പോൾ അവിടെ ഹിഡൻ സ്പോട്ട് ഇല്ലെന്ന് പറഞ്ഞു. അവിടെ വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് ഹിഡൻ സ്പോട്ടിൽ വെള്ളമൊക്കെ കയറി കിടക്കണോണ്ട് അടച്ചിട്ടേക്കാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ നേരെ ഒന്നും ഇല്ല, നേരെ തിരിച്ചിട്ടാമ്പാറയിലേക്ക് നമ്മൾ വിട്ടേക്കാണ്. ലൊക്കേഷൻ താന്നിമൂടാണ്. തിരിച്ചിട്ടാമ്പാറ, Irinjayam Thannimoodu Nedumangad പോകുന്നതിന് വഴിക്ക് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ലൊക്കേഷൻ. ഇതിലേ കാണുന്ന വഴിയിലേക്ക് പോകണം ഗൈസ്. മച്ചന്മാരെ, ഇതാണ് നമ്മൾ നേരെ കാണുന്ന പാറ. Irinjayam വഴി നെടുമങ്ങാട് പോകുന്ന ഭാഗത്തേക്ക് പോകുമ്പോൾ കാണപ്പെടുന്ന ഒരു പാറയാണ്. ആ തിരിച്ചിട്ടാമ്പാറയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇത് അധികം ആർക്കും അറിയില്ലെങ്കിലും കുറച്ച് പേർക്കെങ്കിലും അറിയാം. നേരെ നമ്മൾ പോകുന്ന ഹിഡൻ സ്പോട്ടിലേക്കാണ്. ഇടുങ്ങിയ വഴികളിലൂടെയും നമ്മൾ താണ്ടി കുറച്ച് പാടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇതുവഴിയും ഈ കാട് വഴിയുമാണ് താണ്ടിയാണ് നമ്മൾ പോകുന്നത് അച്ഛന്മാരെ. ഈ സ്റ്റെപ്പൊക്കെ കയറി പാറകളുടെ ഇടങ്ങളിലൂടെയും കയറിപ്പോയി അങ്ങനെ നമ്മൾ അവസാനം എത്താറായി. ഇവിടെ നല്ല വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു ചറുക്കൽ. എന്നാലും അതൊന്നും സാരമില്ല. ഒരു സൈഡ് വഴി നമ്മൾ കയറി അങ്ങനെ മലയുടെ കുന്നിൻ പുറത്തെത്തിയിരിക്കുന്നു ഗൈസ്. മോൾ ഭാഗത്തെത്തിയിരിക്കുന്നു. ദേ ഇവിടെ നിന്ന് നോക്കിയാൽ എന്തെല്ലാം, ഇവിടെ നിന്ന് നോക്കിയാൽ നേരെ പൊന്മുടിയൊക്കെ നല്ല സൂപ്പറായിട്ട് മഞ്ഞും ഇതൊക്കെ മൂടി കിടക്കണായിട്ടൊക്കെ കാണാം. പിന്നെ ഇവിടെ ഒരു കുളമുണ്ട് ഗൈസ്. ആ കുളത്തിൽ നിന്ന് മീനുകളൊക്കെയാണ് കാണുന്നത്. ഇവിടെ നോക്കിയാൽ ഇഷ്ടം പോലെ നല്ല നല്ല ഇവിടെ ഈ ദേവിയുടെ പ്രതിഷ്ഠയാണ് കാണുന്നത്. തിരുച്ചിട്ടാമ്പാറയിൽ ഇതൊരു അമ്പലമായിട്ടാണ് കാണപ്പെടുന്നത് ഈ പാറ. ഇവിടെ എല്ലാവരും വന്നിട്ടും പോകാറുള്ള സ്ഥലമാണ്.
ഇവിടെ പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയല്ലെന്നൊക്കെ.
ലൊക്കേഷൻ വരുന്നത് തിരിച്ചിട്ടപ്പാറ, Thannimoodu, Irinjayam, PO Nedumangad എന്നാണ്.